Hello friends, P S C Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ എനിക്ക് വീഡിയോസ് ചെയ്യാനും എന്റെ പഠന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്കിന്നലെ ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു, അതായത് നാലാം ഘട്ടമായിരുന്നു പ്രിലിംസ് ഉണ്ടായിരുന്നത്. അത്യാവശ്യം ഒരു എല്ലാവർക്കും അറിയാം, നിങ്ങൾ വീഡിയോ പല യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടാവും. ഫോർ കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ച് ടഫായിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗം കുറച്ച് ടഫായിട്ടാണ് വന്നത്. പല ഡിഗ്രി തലത്തിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ വരെ പ്രിലിംസിന് ഞാൻ ചോദിച്ചിട്ടായി കണ്ടത്. അതായത് ഞാൻ തന്നെ ചില ക്വസ്റ്റ്യനൊക്കെ കണ്ടപ്പോൾ അന്തം വിട്ടു പോയി സത്യം പറഞ്ഞാൽ. അതായത് ഇപ്പോൾ ഈ റൗണ്ട് ഇട്ടിരിക്കുന്ന മാർക്ക്, അതായത് ഗിഗ് പ്ലാറ്റ്ഫോം, പിന്നെ ഇവിടുത്തെ തീം, തീമിന്റെ ഒന്നും ഞാൻ അറ്റൻഡ് ചെയ്തില്ല. അതൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവ് അടിക്കുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോയി പോയിരുന്നില്ല. പിന്നെ വരുന്ന ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസും ഒരുവിധമൊക്കെ അറ്റൻഡ് ചെയ്തു. പിന്നെ എനിക്കൊരു സിമ്പിൾ ക്വസ്റ്റ്യനാണ് നെഗറ്റീവ് അടിച്ചത്. അതായത് കോത്താരി കമ്മീഷന്റെ ശുപാർശകൾ പെടാത്തത് ചോദിച്ചത് ഞാനറിയാതെ ഓപ്ഷൻ ബി തെറ്റി ഇതായിപ്പോയി. അതായത് സെക്കൻഡറി തലത്തിലുള്ള തൊഴിലധിഷ്ഠിത ഉള്ള ഒരു ഇതിൽ വന്നു. അപ്പോൾ അങ്ങനെ നെഗറ്റീവായിപ്പോയി. ബാക്കി ഒരു വിധമൊക്കെ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് കുറച്ച് സ്റ്റക്കായി പോയത്. അതായത് പലതും എനിക്ക് വായിച്ചിട്ട് മനസ്സിലാവുന്നുണ്ടായില്ല. ഈ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥത, അതായത് മുപ്പത്തിനാലാമത്തെ ഈ അനുച്ഛേദമൊക്കെ ചോദിച്ചത്. പിന്നെ അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവിനെ അമേരിക്ക എന്നാണ് വിചാരിച്ചത്. ഭാഗ്യത്തിന് എന്തോ ഞാൻ എഴുതിയില്ല, ശ്രീലങ്കയായിരുന്നു ആൻസർ. പിന്നെ അത് ഇതും എനിക്ക് കൺഫ്യൂഷൻ വന്നത്, അതിന് അതും ഞാൻ അറ്റൻഡ് ചെയ്തില്ല. പിന്നെ ഒരുവിധം വിവരാവകാശ കമ്മീഷന്റെ ഘടന എനിക്ക് ആകെ ഒരു എക്സാം ഹാളിൽ ഇരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ആകെ ഒരു കൺഫ്യൂഷൻ ആയിപ്പോയി. ഞാൻ അതും അറ്റൻഡ് ചെയ്തില്ല. അങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് ഞാൻ സ്കിപ്പ് ചെയ്തു. പിന്നെ ഈ വാഗൺ ട്രാജഡി ഞാൻ വിചാരിച്ചത് ഞാൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് എഴുതാം, പിന്നെ ഞാൻ വിചാരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നല്ലേ ഇതെന്താ ഓപ്ഷനിലില്ലാത്തതെന്ന്. അങ്ങനെ കുറച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ പോയി. പിന്നെ പിന്നെ ഒരു നെഗറ്റീവ് വന്നത് എനിക്കിതായിരുന്നു. അറിയാതെ ഞാൻ വീട്ടിൽ ഭട്ടതിരിപ്പാടാണ് മാർച്ചിൽ ജനിച്ചതെന്നുള്ളത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. പക്ഷേ കെ കേളപ്പന്റെ മനസ്സിൽ കിടന്നുകൊണ്ട് കെ കേളപ്പൻ കുത്തി, അങ്ങനെ അത് നെഗറ്റീവായി. പിന്നെ ബാക്കിയുള്ള ഒരുവിധം ക്വസ്റ്റ്യൻസ് എളുപ്പമായിരുന്നു. പിന്നെ ഞാൻ ഇതിനകത്ത് ഈ തെങ്ങോലകളിൽ മഞ്ഞളിപ്പിന് കാരണം അതൊന്നും ഞാൻ എഴുതിയില്ല, എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ എഴുതായിരുന്നത്. വെറുതെ സ്കിപ്പ് അടിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നുള്ളത് പിന്നെ ഈ സയൻസ് പോർഷൻസ്, പിന്നെ ഇവിടെ ഈ ഭാഗത്തേക്കൊക്കെ വന്നപ്പോൾ ഒരുവിധം അറിയായിരുന്നു, എല്ലാം സിമ്പിൾ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. അതുപോലെ ഇതൊക്കെയും അത്ര അത്യാവശ്യം സിമ്പിൾ ഒക്കെ തന്നെയായിരുന്നു. പിന്നെ മാത്സിന്റെ ഭാഗത്ത് അത്യാവശ്യം കുറച്ച് അത്ര എളുപ്പമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ കുറച്ച് മാത്സിന് വീക്ക് ആയതുകൊണ്ടായിരിക്കാം എനിക്ക് അത്ര എളുപ്പമായിട്ടൊന്നും തോന്നിയില്ല. ഞാനൊരു പതിനഞ്ച് പതിനാറ് പതിനേഴോളം അറ്റൻഡ് ചെയ്തു. അതിനകത്ത് രണ്ട് നെഗറ്റീവായി പോയി അറിയാതെ. ഓപ്ഷൻ ഡി മകളുടെ വയസ്സിന്റെ അറിയാതെ ഞാൻ മുപ്പത്തിരണ്ടായി കൊടുത്തു, പക്ഷേ മുപ്പതായിരുന്നു ആൻസർ. അങ്ങനെ കുറച്ച് നെഗറ്റീവ് അടിച്ചാണ് എന്റെ മാർക്ക് വന്നത്. ഏകദേശം നിങ്ങൾക്കും എക്സാം ഹാളിൽ ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ മാർക്ക് ഏകദേശം ഒന്ന് പറയുക. എനിക്ക് ഫൈനൽ ഡിലീഷനൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു എഴുപത്തിയഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക് അത്രമാണ് കിട്ടിയത്. അതായത് എഴുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കോളം എനിക്ക് ഫൈനൽ ഇതിൽ കിട്ടി. അപ്പോൾ നിങ്ങളുടെ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. Okay, thank you.